മാളു, വിഷുവായിട്ട് എന്താ പരിപാടി?
ഓയ്. പടക്കം പൊട്ടിച്ചാലോ? ആ, പൊട്ടിക്കാം. Hello guys.
ഇങ്ങനെ പിടിച്ചാ മതി. വാടി വാടി അങ്ങനെ.
അയ്യോ.
വാ, വേഗം വാ. വാ. ഇതിങ്ങനെ പിടിച്ചാ മതി. ഇതൊന്നും ആവില്ല, പൊക്കി പിടിച്ചാ മതി. എടുക്കടാ നീ തൊട്ടാ അത്.
എടി, അത് കത്തിക്കടി. എടി, അത് കത്തിക്കടി. എടി, അത് കത്തിക്ക്. ഇതിങ്ങനെ മുമ്പോട്ട് പോന്നല്ലേ?
ഇല്ല, ആടെ ലൈറ്റ് ഇട്ടിട്ടില്ല. ഞാൻ പോയി ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
നോക്കിയാണ്. ഇതിലെ ഏറ്റവും ഉള്ളത്.
ഇതിനെ കൊണ്ട് കത്തിക്കാൻ പറ്റില്ല.
എന്നാ കത്തിക്ക്.
ഇതിനെ കൊടുക്കടാ.
കത്തിക്ക്. ഈ ഓൻ പേടിത്തോണ്ടേ.
നാണമുണ്ടടാ എനിക്ക്.
ഓൻ പേടിത്തോണ്ടേ. ഓൻ ആ ചാട്ടവാറ കൊണ്ട് മാത്രം.
തീരാനായപ്പോ ആഹാ വന്നേ.
ആ.
തീരാനായപ്പോ ആഹാ.
ആ മാസ്ക് കൊടുത്തിട്ടേക്ക്.
അത് കിട്ടാൻ.
വാട നീ തുട്ടാ. ആ.
കൈമ പിടിക്കണേടാ.
ഉറപ്പല്ലേ? കാർത്തികോപ്പം പിന്നെ പിടിക്കാണ്ടിക്കോ. പിന്നെ ഇടയും കൊണ്ട് ചെരുപ്പിടി ചെരുപ്പ്.
പൊക്കത്തെടുത്തിട്ട് പൊട്ടിച്ചാ മതി.
ആ, ഒക്കത്തൊന്നും എടുക്കൂല. ഓനത് അത്ര കൂടില്ല.
എന്നാ ബെല്ലച്ചെടുത്ത ഒക്കത്ത്.
നിങ്ങളെന്തിങ്ങനെ മാറിയിരിക്കുന്നു?
ആ, നീ ഫ്രണ്ടിലെത്തോ, ഞാനിങ്ങനെ
ഇതെല്ലാം പൊട്ടിച്ച് നിൽക്ക്.
ആ, കത്തിക്കാൻ പിന്നെ ഇങ്ങനെ കറങ്ങും.
ഇതാണ് ഈ മെഴുതി.
vlog എടുക്കാൻ വാങ്ങിയതാ.
അതിന് വിട്ടേ, നീ വിട്ടേ, അവൻ പിടിക്കോ, അവൻ പിടിക്കോ. ആ.
ആ, ഇങ്ങനെ എടുക്കുന്നേ. ആ, ഇത് ഷോർട്സ് ആക്കാനേ ഉള്ളൂ. പക്ഷെ എനിക്കേതാ വേണ്ടേ? കമ്പത്തിരി എടുത്തോ.
നിതോ, ഹായ് പറ.
ആ, ഞാൻ നിന്നെ വിളിക്കുന്നു.
കൊടുക്കാം, എന്നാലേ മുഖം കാണുള്ളൂ.
കാണാൻ.
അതോ.
എന്ത്?
ചറപറ എടുക്കണ്ട.
ഏത് ഏത്?
ഹലോ ഗൈസ്, പടക്കം പൊട്ടിക്കളൊക്കെ കഴിഞ്ഞു അല്ലേ? ഡീ. ഡീ. നമുക്ക് നാളെ ഒരു ഗെയിമെല്ലാം പ്ലാൻ ചെയ്താലോ?
ആരാണ് ആ ട്രൗസർ ഇട്ടിട്ട് കൊടുത്ത് പൊട്ടിക്കുന്നത്?
കിട്ടി.
Two thousand two thousand five Hundred two hundred hundred
അതാണ് പ്രശ്നം. പാട്ട് വെക്കാൻ ജെ ബി കാണുന്നില്ല.
ആ.
ആരെങ്കിലും കണ്ട J B?
eight two thousand eight hundred.
താഴെ താഴെല്ല.
ആണോ? എനിക്ക് ആ ഫൈവ് ഹൺഡ്രഡ് തരുമോ?
ഇല്ല.
എന്താ അദ്വിന?
തരൂല.
പ്ലീസ്.
നോ.
വൈ? ഇത് എവിടെ നിന്ന് കിട്ടി?
നോ പ്ലീസ്. ഇത് മണി ബോംബെന്ന് മണി കിട്ടി.
ആ.
ആ.
ഇന്നലെ അല്ലേ ആരാ വല്യമ്മ?
താ. ഓ.
Thanks.
ഇത് ചേച്ചിക്ക് തന്നതാണ്. അതാണ് അവള് കൊണ്ടുപോയി. അടിയായി. പക്ഷെ ഇത് ഒറിജിനൽ അല്ല, ഇതാ സ്റ്റാർ എന്നല്ല എഴുതിയിട്ടുണ്ട്.
ഞാൻ തരാടോ.
Star number one super quality.
തരാം. തരാം.
ഇത് ഇന്നലത്തെ വീഡിയോ ഞാൻ ലീക്കാക്കട്ടെ?
വേണ്ട.
ആക്കും.
ആക്കിയേ പറ്റൂ.
ഇന്ന് വേറെ ഗെയിം കളിക്കുന്നുണ്ട്, ഉണ്ടോ? Ice cream eating eating challenge.
അത് ഞാനുണ്ട്, ഞാനുണ്ട്, ഞാൻ.
ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ ഫസ്റ്റ് എടുത്ത്.
ഫസ്റ്റ് അടിക്കുവാ.
ഞാൻ ഇവ ഇവരെ ഇവര് മൂന്നാളുണ്ടായിട്ട് ഞാനാ ഫസ്റ്റ് എടുത്തത്.
എപ്പോ നമ്മളിതിപ്പോ നിങ്ങൾ വലിയ വലിയ ആൾക്കാരുടെ കൂടെ ഏറ്റുമുട്ടാൻ പോകുന്നത്.
താഴെ നിന്ന്.
നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റുമെങ്കിൽ ഉണ്ടായാൽ മതി.
പറ്റും.
പറ്റുവാ? ഉറപ്പാ? നമ്മൾ മൂന്ന് ആൾക്കാരുണ്ട്, നമ്മൾ മൂന്നാൾ വലിയ ആൾക്കാരാ. നിങ്ങളെ കൊണ്ട് പറ്റുമോ കൊച്ചു പിള്ളേരെ കൊണ്ട്?
ആ, പറ്റും പറ്റും പറ്റും.
എന്നാ ഓക്കെ, അത് തണുത്തിട്ട് നമുക്ക് തിന്നാം.
ആ. രാത്രി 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 ഇപ്പൊ തന്നെയാ?
രാത്രി ഒന്നല്ല, ഇപ്പൊ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട്. ആ ആ, അതെ, ഉച്ചക്ക്.
ഉച്ചക്കാ?
അദ്വിനി ഉണ്ടോ?
ആ.
ലാസ്റ്റ് തോറ്റാ കരയോ?
ഇല്ല.
ഉറപ്പാ?
ഞാൻ ഞാൻ സത്യം ഞാൻ
നീ കരയോ?
ഐസ്ക്രീം ചലഞ്ച് ഉണ്ടാക്കില്ല. ഉച്ചക്ക് വരുമോ?
വീഡിയോ.
വീഡിയോ ഉച്ചക്ക് വരുമോ?
വീഡിയോ ഇടാൻ പറഞ്ഞപ്പോ വരും.
പറ.
ഹലോ ഗായ്സ്, എനിക്ക് പൈസ കിട്ടി, പൈസ മണി ബോംബ് പടക്കില്ലേ അത്.
എത്ര കിട്ടി?
Two thousand eight hundred.
നിധുവിന്റെ കൊടുത്താ തിരിച്ചിട്ട്?
ആ.
ഇതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പോവാ?
എന്ത് ചെയ്യാൻ, കളിക്കാനല്ലേ പറ്റുള്ളൂ. ഒറിജിനൽ കുഴപ്പമില്ല.
ഹലോ.
ആ, ഉണ്ട്. കൃഷ്ണ വയ്യ വരുമെന്ന് പറഞ്ഞമ്മ.
ആര്യാ ആര്യാ, ആടെ ആരെല്ലാം ഉണ്ടായിന്? ആരുമില്ലേ? ആ, ഓക്കെ. ചെറുനാളത്തിലുണ്ടായതിനൊക്കെ.
ആ. ഇവനവിടെ എന്തായിരുന്നാ?
ആ.
രാവിലെ തന്നെ വായ നോക്കി അറിയ.
നോക്കിയിട്ടാ.
മതി മതി. ആ,
ഇടാപ്പ.
അത് നമുക്ക് ചോറിക്കാൻ പോയത് അതാ.
നമുക്ക് ചപ്പാത്തിയാണ്.
അതെല്ലാം മാറ്റിടാ. എനിക്കും വിളമ്പിയാ.
കൂട്ടി നോക്കടി.
തിന്നിട്ടില്ലല്ലോ നീ. അതുകൊണ്ടാ തിന്ന് നോക്കിട്ടല്ലേ പറയുന്നത്.
അല്ല, എനിക്ക് മട്ടൺ.
ഇനി ഓനോടൊന്നും ആരും തർക്കിക്കാൻ നിക്കണ്ട.
ആട്.
നാലെണ്ണം കൊടുത്തോ?
തിന്നോട്ടെ, എന്താ അല്ല.
എത്രയോ പ്രാവശ്യം എത്ര വയസ്സും.
Thanks.
അതുപോലെ അങ്ങോട്ടും അങ്ങോട്ടും ഞാൻ അങ്ങോട്ട് അഞ്ചാ.
ആ, അതിന് അഞ്ചെണ്ണം കൊടുത്തേ.
ആടർച്ചി ഇത് മാത്രം.
ബാക്കിയെല്ലാം ചിക്കനാ, കറി ഇതെല്ലാം ചിക്കൻ.
ഇത്
നാലെണ്ണം.
ആട് വേണ്ട, കോഴി
പറ്റിക്കണം വെച്ചാൽ നമ്മൾ പറ്റിക്കും.
അമ്മ പറഞ്ഞ സത്യം സത്യം പോലെ പറഞ്ഞു എന്താന്ന് കാണാം.
വേണം. ഏ കോഴി ആ, കോഴി വേണം. എനിക്കോ?
ആനക്കും.
എനിക്ക് കോഴി മതി.
നീ ആട് ബിരിയാണി തന്ന്.
ചിക്കൻ കറിയാ ഫ്രൈയാ?
മട്ടൻ. മുട്ടൻ മുളക്.
ഞാൻ വിഷുവാണ് എന്റെ പല്ലിന്റെ ഭക്ഷണം പോയത്. എന്റെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോ പല്ലിന്റെ അടിയുടെ നോക്കി നേരെ പോയി.
സീനായി പോയല്ല, ഭയങ്കര സീനായി പോയി.
ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചു ഗെയിം കളിച്ചു.
മൂന്നോ നീലയോ?
You know ആണ് കളിച്ചത്. എനിക്കങ്ങനെ കൂടുതൽ അറി അറിയണ്ടായിട്ടില്ല.
അവിടെ തന്നെ സൂമാക്കണം, അണ്ണാക്കെടുത്ത പൊട്ടിക്കാം.
പെട്ടെന്ന് പഠിക്കാൻ പറ്റും, നല്ല രസമുണ്ട് കളിക്കാൻ.
ഉച്ചപ്പന എടുക്കുന്നില്ല.
ഓക്കെ.
കളി കളി. പ്ലസ് ടു എനിക്കാ അറിയാം.
അല്ല, പ്ലസ് ടു അല്ല, ഓക്കാ പോയി. നിന്റെ നീല എന്തെങ്കിലും ഉണ്ടോ വെക്കാം.
ഒന്നുമില്ല.
ഒന്ന് എടുത്തോ മറ്റൊന്ന്. അത് നീല കിട്ടിയാ വെക്കാം.
നീല കിട്ടിയാൽ മാത്രല്ലേ വെക്കാൻ പറ്റുള്ളൂ. എന്നോട് പ്ലസ് ടു കിട്ടിയാൽ വെക്കാൻ പറ്റില്ലല്ലോ.
നീല പ്ലസ് ടു ആണോ?
അല്ല, നീല പ്ലസ് ടു
കുട്ടികളൊക്കെ ഫസ്റ്റ് തന്നെ ജയിച്ചില്ലേ, എന്ത് പറയാൻ.
ഓളെ കയ്യില്.
അതോള കളി.
അല്ല അർജുന,
നീല പ്ലസ് ടു കിട്ടിയാ വെക്ക വെച്ചൂടെ?
ഞാനല്ല വരുന്നുണ്ട് അപ്പം.
നീ തോറ്റിട്ടില്ലല്ലോ ഇതില്. എടി, ഈ
കുട്ടികള് പ്രോയായി പോയല്ലോ, അതുകൊണ്ടാ ഫസ്റ്റ് തന്നെ ജയിച്ചത്.
കളർ ചേഞ്ച് പറയാൻ പറ്റുമോ?
Colour change to blue.
ഇന്റെ പഠിച്ചോണേന്ന്.
Uno.
ഊനോയോ യൂണല്ലേ?
Nine.
ഞാനാ.
കളി എനിക്ക് ബ്ലോക്ക് ചെയ്തു. ടാർജറ്റ്.
പിന്നെ ഇന്നലത്തെ പടക്കം കുറേ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് പൊട്ടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ച് തീർത്തു.
എന്താണിത്? ആ, ഞാൻ പഠിച്ചത് ഏതായിരുന്നു? ഒരു മാസ്ക് തരോ?
എടാ, വീഡിയോ എടുക്കണ്ട, ഓടിക്കോ.
അയ്യയ്യേ.
ഒരു പേടിയായിട്ട് മറ്റേ എടുക്ക്.
ഓ, പഠിച്ചു പഠിച്ച്. ഏ ഏ ഇത് മന്ത്രവാദിയാ.
ഓം സ്വാഹ സ്വാഹ.
രണ്ടും കൂടി മിക്സഡാ.
ഒന്ന് പൊട്ടിയതിനുള്ളിൽ മറ്റേ ചെറുത് വെച്ച് പൊട്ടിക്കണം.
ലിയോ ഇച്ചവാ ലിയോ വേറെ സാധനം പറ്റും.
എടി, ഒന്നില്ലെങ്കിൽ അങ്ങനെ, ഒന്നില്ലെങ്കിൽ ഇങ്ങനെ, ഏതൊക്കെ ഒരു മോഡൽ. ഇപ്പൊ പഴങ്ങാട് എത്തുവേ.
എടി, എന്റെ മുഖം ബ്ലർ ചെയ്യണേ.
നിങ്ങൾ എടുത്തിട്ടേ ഇല്ല നമ്മള്.
ബാക്കേ കാണുന്നുള്ളൂ, ബാക്കേ കാണുന്നുള്ളൂ.
ഓ, ഇതറിയോ? ഞാൻ ഹാക്കർ.
അതിന്റെ ചെയ്തു.
ഹായ്. എടി എടി.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ നമ്മളിത് എവിടെയൊക്കെ ഈ പോകുന്നത്. നമ്മൾ ആവേശം കാണാൻ പോകുന്ന ഗൈസ്, ആവേശത്തിലാണ് പോയത്. ടിക്കറ്റ് വളരെ കുറവായിരുന്നു, പക്ഷേ ഫ്രണ്ടിലായാലും കുഴപ്പമില്ല എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് ഇരിക്കാനാണ് പോകുന്നത്. പിന്നെ ടൈം ആവുന്നതേ ഉള്ളൂ, പതിനൊന്നരക്കാണ് മൂവി. അപ്പം കുറച്ച് ടൈം ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് പയ്യാമ്പലൊക്കെ പോവാം. പയ്യാമ്പലൊക്കെ പോയി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോകുമ്പോഴേക്കും ടൈമായി.
നടക്ക്.
അപ്പോൾ വരുന്ന വഴിക്ക് നമ്മളും തട്ടുകടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. Okay, bye guys. അപ്പം അടിപൊളിയായിരുന്നു വിഷു. ഈ ആവേശം മൂവി അടിപൊളിയായിരുന്നു. എനിക്കിങ്ങനെ നൈറ്റൊക്കെ പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചോപ്പനോട്ട് കഴിച്ചിട്ടല്ല എങ്ങനെ പോയി പോയിട്ട്.
അത് അതെല്ലാം ഒരു വൈബല്ലേ. Okay, bye. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you so much, bye bye.